Hi friends, welcome back to my channel. ഞാൻ ഇന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. തനി നാടൻ സാമ്പാറാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് സുമിതയുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ സാമ്പാറിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു വലിയ നാളികേരത്തിൻ്റെ പകുതി മുറി ചിരകി വെച്ചതാണ്. വലിയ തേങ്ങയായതുകൊണ്ട് തന്നെ അരമുറിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു സ്പൂൺ ചെറുപയർ, ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണ് ഉലുവ, പിന്നെ ഇളവൻ, മുരിങ്ങയ്ക്ക, വഴുതന, ക്യാരറ്റ്, കോവയ്ക്ക. ഞാനിവിടെ കായ്ക്ക് പകരം കോവയ്ക്കാണ് എടുത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഉള്ളി, തക്കാളി, വെണ്ടയ്ക്ക, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പിന്നെ ഒരു അരക്കപ്പ് പരിപ്പ് നന്നായിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സാമ്പാറിന് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ. പിന്നെ മസാലകൾ വേണ്ടത് ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, കായം, പിന്നെ ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് കുതിർത്ത് വെക്കുക. അപ്പോൾ സാമ്പാർ വെക്കാനായിട്ട് പരിപ്പും ഉള്ളിയൊക്കെ ഞാനൊരു ഉരുളിയിൽ നന്നായിട്ട് വെള്ളമൊഴിച്ച് ഉപ്പും പാകത്തിന് ഉപ്പും വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇവിടെ ഞാൻ കായ്ക്ക് പകരം കോവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. കായ വേണ്ടവർക്ക് കായ എടുക്കാം കേട്ടോ. ഞാനിവിടെ കോവയ്ക്ക ഇഷ്ടമുള്ളതിനെ കൊണ്ട് എൻ്റെ അച്ഛന് ഇഷ്ടമാണ്, അതുകൊണ്ട് എടുത്താണേ. പാകമായി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങയും ഒന്ന് ചൂടായി വരുമ്പോഴേ നമുക്കതിലോട്ട് ഈ ഉഴുന്ന് എല്ലാം ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കതിലോട്ട് ഉഴുന്ന്, ചെറുപയറൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പും ഉള്ളിയുടെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാലകളും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കായവും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാലകളൊക്കെ ഇട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പുളിയിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലേ, അതിലുണ്ട് കുറച്ച് വെള്ളം. അപ്പം അത് ഇതൊന്ന് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ തേങ്ങയിൽ ഒരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്. അപ്പം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ബാക്കിയുള്ള ഉലുവ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ തേങ്ങ വറുക്കാനായിട്ട്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയ്ക്ക് കരിഞ്ഞു പോവും. അപ്പോൾ സാമ്പാർ ടേസ്റ്റേ മാറിപ്പോവും. ബാക്കി കഷ്ണങ്ങളായിട്ടുള്ള ഇളവൻ, വഴുതന, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പുളിയിലുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഇതിലോട്ട് മതിയെങ്കിൽ അതൊഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമ്മളെ പാകത്തിനനുസരിച്ച് കുറച്ച് വെള്ളം അതൊന്ന് മുങ്ങി നിന്നിട്ടൊന്ന് വേവാൻ പാകമായിട്ടുള്ള വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് പുളിയുടെ വെള്ളം തന്നെ ഉണ്ട്. നമ്മളുടെ തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഡ്രൈ ആയിട്ട് തന്നെ ആദ്യം ഒന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ദാ ഈ പരുവത്തിലായി കിട്ടും. അന്നു വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ കളറേ മാറിപ്പോവും അരച്ചെടുക്കുമ്പോഴേ. പിന്നെ ബാക്കിയുള്ള വെണ്ടയ്ക്ക, തക്കാളി ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് ലാസ്റ്റാണ് നമ്മൾ വെണ്ടയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മറ്റേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ വേഗം വെന്ത് പോവും. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് തക്കാളിയും വെണ്ടയ്ക്കയും ഇടുന്നത്. അപ്പം നന്നായിട്ട് അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് അതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മസാലകൾ തന്നെയാണ് ഇതിലിട്ടിട്ടുള്ളത്. അല്ലാതെ പുറത്തുനിന്നുള്ള മസാലകളൊന്നും സാമ്പാർ മസാലയൊന്നും ഇതിലിട്ടിട്ടില്ല. നല്ല നാടൻ സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദോശയുടെ കൂടെ ഇഡ്ഡലീൻ്റെ കൂടെ ചോറിനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കായിട്ട് കമൻസൊക്കെ അറിയിക്കുക. അപ്പം നമ്മുടെ തനി നാടൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിച്ചപ്പും കറിവേപ്പിലേക്ക് തൂവി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കടുക് താളിച്ചിട്ടിട്ടുണ്ട്. ഒരു ഇൻസ്റ്റൻറ്റ് മസാല ഞാനിതിൽ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ സാധാ സാധാരണ വീട്ടിലുള്ള മസാലകളും പിന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും സാമ്പാർ ഉണ്ടാക്കുക. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി ഞാൻ വരാം. ഞാനിവിടെ ചോറിന് നല്ലൊരു മെഴുക്ക് പുരട്ടിയുണ്ട്. ഒരു കായും കൂർക്കലൊക്കെ ഇട്ടിട്ടുള്ള മെഴുക്ക് പുരട്ടിയും ആ സാമ്പാറും അച്ചാറും അതിൻ്റെ കൂടെ രണ്ട് ചെമ്മീൻ പൊരിച്ചതും വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching. Bye bye.